ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ ഒല്ലാൽ ശിവക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ്.
സത്യാർത്ഥത്തെ പറയുന്നു.
ഇവിടെ ഇപ്പം ഈ ശിവരാത്രിയുടെ ഭയങ്കരമായ പൊങ്കാല പൊങ്കാല കഴിഞ്ഞിരിക്കുകയാണ്.
ഇതിനതിനാൽ അവകളെ വിശ്വസിക്കുന്ന യുക്തിയുക്തമായി നല്ല ദൃഷ്ടാന്തത്തോടും ഭവാൻ ഉത്തരം ചൊല്ലുകയെന്നും കേട്ടനേരത്തിൽ വേഗം നഗ്നന്മാരുടെ മുൻപിൽ ദുഷ്ടഘോരവയത്തിൽ അഗ്നിയെ ചാർത്തിയേറ്റത് ഭസ്മമായിരുമ്പിലോ മാമുനിഭവൻ ഭസ്മമായിരിക്കുന്നു.
പൊങ്കാലയുടെ കഴിഞ്ഞിട്ട് ആൾക്കാർ പോകുന്ന ആ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. പിന്നെ രാവിലെ ഇവിടെ പ്രഭാത ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആൾക്കാരിപ്പം പൊതിയിലൊക്കെ ആയിട്ട് കൊണ്ടുപോകുന്ന അതാണ്, കണ്ടില്ലേ. പിന്നെ അവിടെ അകത്ത് ആ തൊഴുവാനകത്ത് കയറുന്നവരുടെ ക്യൂ ആണ് അവിടെ നിൽക്കുന്നത്. നല്ല തിരക്കുണ്ട് കേട്ടോ.
അന്തർഭാഗത്തിൽ അഗ്നിമയമായി കാണുന്നില്ലേ?
അപ്പുറത്ത് ഫുഡ് കഴിക്കാനുള്ളവരെ തിരക്കാണ് ആ ഒരു ബോർഡ് ഇരിക്കുന്നതിൻ്റെ അവിടെ.
അന്ധകാസുരൻ അഗ്നിമയനെന്നറിഞ്ഞാൽ ശങ്കരന്താനും ഇങ്ങനെ മാണിക്യവാചകന്റെ വാക്കുകേട്ട് മന്ദിര മുഖത്തോടും മന്ദിര മുഖത്തോടായ ഗംഭീരരോഷത്തോടും വർദ്ധിച്ചുകൊണ്ടിരുന്നത് ഭംഗിയായി തോറ്റത് ഭഗവാൻ തന്നെ.
ഇവിടെ ഇപ്പം ഈ പൊങ്കാല എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു എല്ലാ അമ്പലങ്ങളിലും മിക്കവാറും കണ്ടുവരുന്ന ഒരു സംഭവമാണ് പൊങ്കാല. അപ്പം ഈ പൊങ്കാലയ്ക്ക് സാധാരണ നല്ല തിരക്കാണ്. ഇവിടെ ഈ ഒരു ഭാഗത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ റൗണ്ടിന് ചുറ്റി ഇങ്ങനെ കാണിച്ചത് ഇവിടെ ഫുള്ള് പൊങ്കാലകളായിരുന്നു. പിന്നെ റോഡ് ബ്ലോക്കായി ഇപ്പം കിടക്കുവാണ്. വണ്ടികളൊക്കെ വന്ന് എന്ന് വെച്ചാൽ ഈ പൊങ്കാല കഴിഞ്ഞ ഒരു സമയമായതിൻ്റെ ഒരു തിരക്കാണ്. ഇവിടെ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ കൊടുക്കുന്ന തിരക്കിലാണ്. ഏതാണ്ട് പൊങ്കാല സമയത്ത് തുടങ്ങിയതാണ്. ഇപ്പം പൊങ്കാലയൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോയി. ഇഡ്ഡലിയൊക്കെ തീരാറായ ആ ഫൈനൽ സെക്ഷനാണ്. അതിൻ്റെ ഒരു ബഹളവും കാര്യങ്ങളും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തിരക്കും ക്യൂ ഒക്കെ കണ്ടില്ലേ. ഇഡ്ഡലി സാമ്പാർ നല്ല സൂപ്പർ സാമ്പാറും ഇഡ്ഡലിയുമായിരുന്നു. അതൊക്കെ ഒരുപാട് പേര് ഇവിടെ വന്ന എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ ഉടൻ തന്നെ അടുത്തത് ഊണുണ്ട്. ഊണിനുള്ള ചോറാണ് ഇതാ ഇവിടെ കോരി ഊറ്റി മാറ്റി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചേട്ടൻ. ഒരുപാട് പേർക്ക് ഊണും ഉണ്ട്. അതിപ്പോൾ ഒരു രണ്ട് മണിക്കൂറത്തെ ഗ്യാപ്പിൽ പന്ത്രണ്ട് മണിക്ക് ഊണും തുടങ്ങും. ഇവിടെ ഇഡ്ഡലിയും സാമ്പാറും ഇപ്പം രാവിലത്തെ പ്രഭാത ഭക്ഷണം. ഇതിപ്പം വിളമ്പാൻ നിന്നവരൊക്കെ ഇപ്പം കഴിക്കുവാണ്. അപ്പോൾ അവർ ഇത്രയും നേരം വിളമ്പി ക്ഷീണിച്ചിട്ട് ഇപ്പം കഴിക്കാൻ കയറിയതേ ഉള്ളൂ. എന്നിട്ടും ആൾക്കാരുടെ തിരക്കുണ്ട്. സാധനം ഞാനും വിളമ്പാനൊക്കെ നിന്നു, എന്ന് വെച്ചാൽ ഹെൽപ്പ് ചെയ്യും ഇവർക്ക്, ബാക്കി പേർക്ക് കഴിക്കാനുമായിട്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ ഈ ഒരു ഉത്സവ കാഴ്ചയും കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. It's me Sukesh Sukumaran signing off. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.